ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി പറയുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അവൻ്റെ ഉന്നതമായ കുദ്റത്തുകളെ മനസ്സിലാക്കി തരികയാണ്. وهو الذي يرسل الرياح بشرا بين يدي رحمته حتى إذا أقلت سحابا ثقالا سحابا ثقالا سقناه لبلد ميت لبلد ميت فأنزلنا به الماء فأنزلنا به الماء فأخرجنا به من كل الثمرات كذلك نخرج الموتى لعلكم تذكرون. തൻ്റെ കാരുണ്യത്തിന് മുമ്പ് സന്തോഷവാർത്ത എന്ന നിലയിൽ കുളിർക്കാറ്റിനെ അയക്കുന്നത് അള്ളാഹുവാണ്. അങ്ങനെ അത് ഭാരമേറിയ മേഘത്തെ വഹിക്കുമ്പോൾ നിർജീവമായ നാട്ടിലേക്ക് അതിനെ നാം കൊണ്ടുപോകുന്നു. തുടർന്ന് അവിടെ ജലത്തെ നാം ഇറക്കുന്നു. അപ്പോൾ അതിലൂടെ വിവിധ തരം പഴങ്ങളെ നാം പുറപ്പെടുവിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നതിന് ഇപ്രകാരം മരിച്ചവരെ നാം പുറപ്പെടുവിക്കുന്നതാണ്. والبلد الطيب يخرج نباته بإذن ربه والذي خبث لا يخرج إلا نكدا كذلك نصرف الآيات لقوم يشكرون. പരിശുദ്ധ നാട്ടിൻ്റെ ഉൽപ്പന്നം രക്ഷിതാവിൻ്റെ അനുമതിയോടെ തഴച്ചു കിളക്കുന്നു. മോശമായ ഭൂമിയുടെ ഉൽപ്പന്നം വളരെ കുറച്ചു മാത്രമേ പുറപ്പെടുകയുള്ളൂ. നന്ദിയുള്ള ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ വ്യത്യസ്ത നിലയിൽ നാം വിവരിച്ചു കൊടുക്കുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം ദുആ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണമെന്ന കാര്യം മനസ്സിലാക്കുകയുണ്ടായി.
നമ്മൾ പ്രാർത്ഥിക്കുന്ന രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് സർവ്വകാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്ന് ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്. ഇതിനു മുമ്പുള്ള ചില ആയത്തുകളിലൂടെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, ഭൂമിയുടെ മറ്റെല്ലാ വസ്തുക്കളുടെയും രക്ഷിതാവ് അള്ളാഹുവാണ്, അതിനെ പടച്ചവനും അള്ളാഹു തആലയാണ്, അതിനെ നിയന്ത്രിക്കുന്നവനും അള്ളാഹു തആല മാത്രമാണെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. അതുപോലെ കാറ്റിനെയും അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് കുളിർമയായിക്കൊണ്ട് സമാധാനമായിക്കൊണ്ട് കാറ്റിനെ അള്ളാഹു അയക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ കാറ്റ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. കാറ്റില്ലാതെ പോവുകയാണെങ്കിൽ ആ കാറ്റ് എത്രത്തോളം അനുഗ്രഹമാണെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അന്തരീക്ഷം ആകെ മോശമായി പോകുന്നതാണ് കാറ്റില്ല എങ്കിൽ. അതുകൊണ്ട് കാറ്റ് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഈ കാറ്റിനെ നിയന്ത്രിക്കുന്നവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. കാറ്റ് ഏത് ദിശയിലോട്ട് സഞ്ചരിക്കണം, കാറ്റ് എത്ര ശക്തിയിൽ സഞ്ചരിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽപ്പെട്ടതാണ്. കാറ്റിൻ്റെ ശക്തി കൂട്ടാനോ കുറയ്ക്കാനോ മനുഷ്യന് സാധിക്കുന്നതല്ല. അള്ളാഹു ഏത് രീതിയിലാണോ അത് അടിച്ചു വീശാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ കാറ്റ് സഞ്ചരിക്കുന്നതാണ്. നാം ആലോചിച്ച് നോക്കണം, അള്ളാഹു തആല നമുക്ക് കരുണയായിക്കൊണ്ട് കാറ്റിനെ അയക്കുകയുണ്ടായി. ഈ കാറ്റിൻ്റെ ശക്തി അല്പം കൂടിപ്പോവുകയാണെങ്കിൽ അത് നമുക്ക് പ്രതികൂലമായി തീരുന്നതാണ്. പല സ്ഥലങ്ങളിലും കാറ്റിൻ്റെ ശക്തി കൂടുന്നത് കാരണമായി ആ നാട് തന്നെ നശിക്കുന്ന അവസ്ഥ ഉണ്ടായിത്തീരുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ ഗതി എങ്ങനെയായിരിക്കണം, അതിൻ്റെ ശക്തി എന്തായിരിക്കണം, ഇത് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽപ്പെട്ടതാണ്. അനുകൂലമായി നമ്മൾ വിചാരിക്കുന്ന കാറ്റ് പോലും ശക്തി കൂടിപ്പോവുകയാണെങ്കിൽ അത് മനുഷ്യർ പ്രതികൂലമായി തീരുകയും പല സമുദായങ്ങൾ ആ കാറ്റ് കാരണം നശിച്ചതായ സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് കാറ്റിനെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്, അതിനെ നിയന്ത്രിക്കുന്നവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ കാറ്റ് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മേഘങ്ങളെ ചലിപ്പിക്കുകയും ആ മേഘങ്ങളെ നിർജീവമായ സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും ആ മേഘങ്ങളിൽ നിന്നും അള്ളാഹു മഴ വർഷിപ്പിക്കുകയും ആ നിർജീവമായ സ്ഥലങ്ങളെ ജീവനുള്ളതാക്കുകയും ചെയ്യുന്നു. ഇതും അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. നാം ആലോചിച്ച് നോക്കണം, മഴ പെയ്യുന്നത് കാരണമായി സസ്യങ്ങൾ മുളയ്ക്കുന്നു, അവിടെ നല്ല രീതിയിലുള്ള ഫലങ്ങളുണ്ടാകുന്നു, നല്ല ജലത്തിൻ്റെ ഏർപ്പാടുകളുണ്ടാകുന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുന്നത്. അള്ളാഹു എങ്ങാനും മഴയെ പിടിച്ചു വെക്കണമെന്ന് ഉദ്ദേശിച്ചാൽ ഒരിക്കലും മനുഷ്യന് മഴയെ കൊണ്ടുവരാൻ സാധിക്കുന്നതല്ല. പരിശുദ്ധ ഖുർആനിലൂടെ ഇതിനെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഉറവിടങ്ങളെങ്ങാനും അള്ളാഹു വറ്റിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മറ്റാർക്കാണ് വെള്ളത്തെ കൊണ്ടുവരാൻ സാധിക്കുന്നത്? മഴ എപ്പോൾ പെയ്യണം, എത്ര ശക്തിയിൽ പെയ്യണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹു തആലയാണ്. മനുഷ്യൻ്റെ നിയന്ത്രണത്തിൽപ്പെട്ട കാര്യമല്ല ഇത്.
മഴ എത്ര ശക്തിയിൽ പെയ്യും, മഴ എങ്ങനെ പെയ്യും, ഏത് സമയത്ത് പെയ്യും, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽപ്പെട്ട കാര്യമാണ്, അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽപ്പെട്ട കാര്യമാണ്. അതിനെ ചലിപ്പിക്കുന്നവനും അതിനെ നിയന്ത്രിക്കുന്നവനും അള്ളാഹു മാത്രമാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ കുദ്റത്ത് കൊണ്ടാണ് സസ്യങ്ങൾ മുളയ്ക്കുന്നത്. ചില നല്ല സ്ഥലങ്ങളിൽ നല്ല സസ്യങ്ങൾ മുളയ്ക്കുന്നു, ചില മോശമായ സ്ഥലങ്ങളിൽ സസ്യങ്ങൾ മുളയ്ക്കുന്നില്ല. ഈ ഭൂമിക്ക് രണ്ട് രീതിയിലുള്ള സ്വഭാവ ഗുണങ്ങൾ നൽകിയവൻ അള്ളാഹു തആലയാണ്. എല്ലാം ഭൂമിയിൽപ്പെട്ട സ്ഥലമാണ്. എല്ലാ സ്ഥലത്തും മഴ വർഷിക്കുന്നുണ്ടാകും. പക്ഷെ മഴ വർഷിക്കുന്ന ചില സ്ഥലങ്ങളിൽ നല്ല നല്ല സസ്യങ്ങൾ മുളയ്ക്കുന്നു, മഴ വർഷിക്കുന്ന ചില സ്ഥലങ്ങളിൽ സസ്യങ്ങൾ മുളയ്ക്കുന്നില്ല. അതുകൊണ്ട് മഴ കൊണ്ടല്ല, മഴ പെയ്താലും അവിടെ സസ്യങ്ങൾ മുളയ്ക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. മനുഷ്യൻ കൃഷി ചെയ്യുന്നു. ആ കൃഷി ചെയ്യുമ്പോൾ അവിടെ ഏതെല്ലാം വിത്തുകൾ മുളയ്ക്കണം, ഏതെല്ലാം മുളയ്ക്കേണ്ടെന്ന് തീരുമാനിക്കുന്നവൻ അള്ളാഹു തആലയാണ്. ഒരേ പാടത്ത് തന്നെ ചില വിത്തുകൾ മുളയ്ക്കും, ചിലത് മുളയ്ക്കുന്നതല്ല. അതിനെല്ലാം ലഭിക്കുന്ന ഒരേ സൂര്യപ്രകാശമാണ്, ഒരേ വെള്ളമാണ്, ഒരേ വളമാണ്, ഒരേ രീതിയിലെ പരിശ്രമങ്ങളാണ് അതിൻ്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചിലത് മുളയ്ക്കും, ചിലത് മുളയ്ക്കുന്നില്ല. കാരണം അള്ളാഹു തആലയുടെ തീരുമാനപ്രകാരമാണ് മനുഷ്യന് ഉപജീവന മാർഗത്തിനായി അള്ളാഹു ഏർപ്പാടാക്കിയ സസ്യങ്ങൾ മുളയ്ക്കുന്നതും മുളയ്ക്കാതിരിക്കുന്നതും. ഓരോ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു തആലയാണ്. ഖുർആനിലൂടെ തന്നെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ കൃഷിയിടങ്ങളിൽ സസ്യങ്ങളെ മുളപ്പിക്കുന്നത് അതോ നാമാണോ? തീർച്ചയായും അള്ളാഹുവാണ് മുളപ്പിക്കുന്നവൻ. അതുകൊണ്ട് ചില ഭൂമികൾക്ക് അള്ളാഹു നല്ല രീതിയിലുള്ള സസ്യങ്ങളെ മുളപ്പിക്കാനുള്ള ശേഷി നൽകിയിരിക്കുന്നു. ചില ഭൂമികൾക്ക് അള്ളാഹു ആ ഒരു ശേഷിയെ നൽകിയിട്ടില്ല. ഇതെല്ലാം നൽകിയവനും നൽകാതിരിക്കുന്നവനും അള്ളാഹു തആലയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാം നിയന്ത്രിക്കുന്നവൻ അള്ളാഹു തആലയാണ്. കാറ്റിനെയും മഴയെയും ആ മഴ കാരണമായി ഉണ്ടാവുന്ന സസ്യങ്ങളെയും എല്ലാ വസ്തുക്കളുടെയും നിയന്ത്രണവും അള്ളാഹുവിൻ്റെ കരങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ നിങ്ങൾ റബ്ബായി അംഗീകരിക്കുകയും അവനോട് മാത്രം നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കുകയും അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുക എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്, എപ്രകാരം നിർജീവമായ ഭൂമിയിൽ മഴ പെയ്യിപ്പിച്ചുകൊണ്ട് സസ്യങ്ങളെ അള്ളാഹു മുളപ്പിക്കുന്നുവോ, ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് പല സാധനങ്ങളെയും അള്ളാഹു ഉണ്ടാക്കുന്നുവോ, അതുപോലെ അള്ളാഹു തആല മരിച്ചുപോയ മനുഷ്യരെ ആഖിറത്തിൽ പുനർജീവിപ്പിക്കുന്നതാണ്. പുനർജീവിപ്പിക്കുക എന്ന കാര്യം ഒരിക്കലും അള്ളാഹുവിന് പ്രയാസമുള്ള കാര്യമല്ല. എപ്രകാരം ഒന്നുമില്ലായ്മയിൽ നിന്നും മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചോ അതുപോലെ മനുഷ്യൻ്റെ മരണശേഷം അവനെ വീണ്ടും പുനർജീവിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട്. എപ്രകാരം അള്ളാഹു മഴ കാരണമായി സസ്യങ്ങളെ മുളപ്പിക്കുന്നുവോ അതുപോലെ അള്ളാഹു തആല മരണശേഷം മനുഷ്യനെയും പുനർജീവിപ്പിക്കാൻ കഴിവുള്ളവനാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.